Welcome to Shahi Effect. Shahi ഇഫക്റ്റിലേക്ക് ഏവർക്കും സുസ്വാഗതം.
കലാനിധി ഫെസ്റ്റ് രവീന്ദ്രനാഥ ടാഗോർ സ്മൃതി പുരസ്കാര സമർപ്പണവും മീഡിയ അവാർഡ് നൈറ്റും 2025 ഓഗസ്റ്റ് 9-ന് ശനിയാഴ്ച രാവിലെ 9:30-ന് കലാസാഹിത്യ മത്സരം NSS taluk union ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുകയാണ്. ഇന്ന് എന്നോടൊപ്പം പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് പ്രശസ്ത സംഗീതരത്നം കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മാഷ്, സംഗീത സംവിധായകൻ, ഗായകൻ, കേരള സംസ്ഥാന ക്ഷേത്രകലാ academy chairman, Kalanidhi trust award committee ചെയർമാനും. വൈസ് പ്രദീപ് തൃപ്പരപ്പ്, കവി, ഗാനരചയിതാവ്, novelist, Kalanidhi general convener, award committee അംഗം. എൻ്റെ പേര് ഗീതാ രാജേന്ദ്രൻ, ചെയർപേഴ്സൺ ആൻഡ് മാനേജിംഗ് ട്രസ്റ്റിയാണ്. ശ്രീ പ്രമോദ് കുമാർ അതിരകം, എഴുത്തുകാരൻ, നോവലിസ്റ്റ്, കലാനിധി ഉപദേശക സമിതി അംഗവും ആണ്. Kalanidhi centre for Indian arts and cultural heritage ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ സിൽവർ ജൂബിലി ആഘോഷത്തിൻ്റെ ഭാഗമായാണ് കലാനിധി ഫെസ്റ്റ് രവീന്ദ്രനാഥ ടാഗോർ സ്മൃതി പുരസ്കാര സമർപ്പണവും മീഡിയ അവാർഡ് നൈറ്റും അവാർഡും കണ്ണൂർ ചേംബർ ഓഫ് കോമേഴ്സിൽ കലാനിധി സംഘടിപ്പിക്കുന്നത്. ഓഗസ്റ്റ് 10 ഞായറാഴ്ച ഉച്ചയ്ക്ക് 1:30-ന് കലാനിധി ട്രസ്റ്റ് ചെയർപേഴ്സൺ ഗീതാ രാജേന്ദ്രൻ്റെ അധ്യക്ഷതയിൽ ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ പുരാവസ്തു രജിസ്ട്രേഷൻ മ്യൂസിയം വകുപ്പ് മന്ത്രി ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. കലാനിധി ഫോക്ക് ഫെസ്റ്റ് കലാസാഹിത്യ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ പങ്കെടുപ്പിച്ച സ്കൂളായ government model residential school Pattuvam Kannur government model residential സ്കൂളിന് കലാനിധി എവർ റോളിംഗ് ട്രോഫി നൽകി അനുമോദിക്കും. 2025 24-25 വർഷത്തിൽ SLC പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കണ്ണൂർ ഗവൺമെൻറ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികളെ കലാനിധി രവീന്ദ്രനാഥ ടാഗോർ സാരസ്വത ശ്രേഷ്ഠ പുരസ്കാരം നൽകി അനുമോദിക്കും. തിരഞ്ഞെടുത്ത അർഹതയുള്ള കുട്ടികൾക്ക് കലാനിധി അക്ഷരക്കനിവ് മൂന്നാം ഘട്ടം പഠനോപകരണം നൽകുന്നതാണ്.
എല്ലാവർക്കും നമസ്കാരം. 10-23 വർഷത്തെ കലാ സാംസ്കാരിക വിദ്യാഭ്യാസ ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിലൊക്കെ ഒട്ടനവധി നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് ജനഹൃദയങ്ങളിൽ ഇടം നേടിയ ഏറ്റവും വലിയൊരു പ്രസ്ഥാനമാണ് കലാനിധി.
വിശ്വവിഖ്യാത കവി രവീന്ദ്രനാഥ് ടാഗോർ സ്മൃതി പുരസ്കാര സമർപ്പണം. പ്രശസ്ത ചിത്രകാരൻ സി അശോക് കുമാർ സർഗാലയ രൂപകൽപ്പന ചെയ്ത ചിത്രഫലകവും പ്രശസ്തി പത്രവും പുരസ്കാരവും പൊന്നാടയും പട്ടും വളയും നൽകി വാദ്യകുലപതി പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ആദരിക്കുന്നു. പിന്നെ ഫോക്ലോർ രംഗത്തെ സമഗ്ര സംഭാവനകൾക്ക് രവീന്ദ്രനാഥ ടാഗോർ സ്മാരക പുരസ്കാരം 2025, ജനപഥം സ്പെഷ്യൽ ജൂറി പുരസ്കാരം, ചെയർമാൻ ഫോക്ലോർ അക്കാദമി. പിന്നെ ഒരു സന്തോഷമുള്ളൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, മാധ്യമശ്രേഷ്ഠ പുരസ്കാരം പ്രസ് ക്ലബിന് തന്നെ വളരെ സന്തോഷമുണ്ട്.
രവീന്ദ്രനാഥ്
എനിക്കെന്നെ പറയാനുള്ള ഒരു ഭാഗ്യം കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. നിങ്ങൾ പറയാം.
നേട്ടങ്ങൾക്കുടമയും അദ്ദേഹത്തിന്റെ പത്മശ്രീ മട്ടന്നൂർ മരുമകൻ നീർവേലി പത്മകുമാർ മട്ടന്നൂർ ആണ്. ദൃശ്യ ഓൺലൈൻ മാധ്യമശ്രേഷ്ഠ പുരസ്കാര ജേതാക്കൾ Shri K Satheesan, senior sub editor, Suresh Babu, bureau chief, Kannur metro, Doordarshan Thiruvananthapuram, ACV news Kozhikode, press club Kannur.
Shiva. Okay.
വാർത്തകളും വിശേഷങ്ങളോടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് ഏവർക്കും നന്ദി, നമസ്കാരം.